Hi viewers, ഞാനിപ്പോൾ നേരം പരപര വെളുത്ത് വരുന്നേ ഉള്ളൂ. പരപര എന്ന് പറയുന്നത് ഒരു പ്രാസമാണ്, എന്നാലും വേണ്ടില്ല. ഇപ്പോൾ സമയം വരുന്നത് ഇവിടുത്തെ ആറേ കാല്, അതായത് നാല് മണിക്ക് എഴുന്നേറ്റ് അഞ്ച് മണി അഞ്ചരയോടുകൂടി ബസ്സിൽ കയറിയിട്ട് ഇവിടെ എത്തിയതാണ്. ഇത് ഒരു പ്രത്യേക സ്ഥലമാണ്. അതായത് കൊറിയയിൽ നമ്മൾ ടൂറ് വരികയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇതാണ് നോർത്ത് കൊറിയയുടെയും സൗത്ത് കൊറിയയുടെയും ബോർഡറായിട്ടുള്ള സ്ഥലം. ഇതിനെ ഡീമിലിറ്ററൈസ്ഡ് സോൺ എന്നാണ് പറയുക. കൊറിയയിലെ ഡീമിലിറ്ററൈസ്ഡ് സോൺ. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ പോകുന്നത് പോലെ ഏറ്റവും പ്രധാനമേറിയ ഒരു ബോർഡറാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ആയുധങ്ങളും ഒക്കെ ആയിട്ടുള്ള ടൈറ്റായിട്ടുള്ള ഒരു സോണാണ് ഈ ഒരു ഡി എം സി എന്ന് പറയുന്ന ഡീമിലിറ്ററൈസ്ഡ് സോൺ. പിന്നെ അപ്പുറത്തെ സൈഡിൽ നോർത്ത് കൊറിയയും ഇപ്പുറത്ത് സൗത്ത് കൊറിയയാണ്. നമ്മൾ സൗത്ത് കൊറിയയിലാണ് നിൽക്കുന്നത്. നോർത്ത് കൊറിയയിലേക്ക് പോകുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. കാരണം നോർത്ത് കൊറിയയിലേക്ക് അധികം ആളുകൾക്കൊന്നും പോകാൻ പറ്റില്ല. അതൊരു ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥലമല്ല. അത് മാത്രമല്ല, പല രാജ്യങ്ങളിലും പിന്നെ ഇവരുടെ എംബസികൾ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിൽ നിന്നും സഞ്ചാരികൾക്ക് അവിടേക്ക് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കൊന്നും അവിടെ പോകാൻ പറ്റില്ല. നമുക്കവിടെ ഇതൊക്കെ കാണാം, ഒരു വേലിക്കെട്ടൊക്കെ കാണാം. പിന്നെ അപ്പുറത്തേക്കാണ് നോർത്ത് കൊറിയ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ കൊറിയൻ യുദ്ധവിരാമ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ സൗത്ത് കൊറിയയും നോർത്ത് കൊറിയയും എന്നീ രാജ്യങ്ങൾക്കിടയിൽ ഒരു ബഫർ സോൺ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു ബഫർ സോൺ ആണ് ഈ ഒരു ഡി എം സി എന്ന് പറയുന്നത്. ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് നോർത്ത് കൊറിയയും സൗത്ത് കൊറിയയും ചൈനയും യു എൻ കമാൻഡും ആയിരുന്നു. ഡി എം സിക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളവും നാല് കിലോമീറ്റർ വീതിയുമാണുള്ളത്. ഇവിടെ വിവിധ സംഭവങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും സൈനികരും സാധാരണക്കാരും ഒക്കെ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം പോലെ തന്നെ ഈ രാജ്യവും വിഭജിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൗത്ത് കൊറിയയിലുള്ള കുറേ ആളുകളുടെ ബന്ധുക്കൾ ഇപ്പുറത്തും ഉണ്ടാവും, അതുപോലെ തന്നെ നോർത്ത് കൊറിയയിലുള്ള ആളുകളുടെ ബന്ധുക്കൾ സൗത്ത് കൊറിയയിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു മീറ്റിംഗ് പോയിന്റ് ആയിട്ട് കൂടി, ശരിക്കും ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ പോലെ തന്നെ ഒരു മീറ്റിംഗ് പോയിന്റ് ആയിട്ട് കൂടി ഈ ഒരു സ്ഥലം മാറുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ പോലെയാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ രാവിലെ വന്ന് അതിനേരത്തെ വരണം, ഇത്രയും ബസ്സുകൾ നിങ്ങളിവിടെ കിടക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ എത്ര ഈ സമയത്തിനുള്ളിൽ ഇവിടെ വന്നു ആയിരക്കണക്കിന് ആളുകൾ രാവിലെ തന്നെ എത്തിക്കഴിഞ്ഞു. ടിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ പിന്നെ വരുന്ന സഞ്ചാരികൾക്ക് എൻ്റർടൈൻ ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ റെസ്റ്റോറൻറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ബോർഡറും കാര്യങ്ങളും, അത് മാത്രമല്ല നോർത്ത് കൊറിയയിൽ നിന്ന് സൗത്ത് കൊറിയയിലേക്ക് ഒരു തുരങ്കം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തുരങ്കമൊക്കെ കാണാനുള്ള അവസരമൊക്കെ ഉണ്ട്. ഇതാണ് ഡി എം സി എന്ന് പറയുന്ന കാര്യങ്ങൾ.
നമുക്കിവിടെ ബോർഡർ കാണാം. ഇതാണ് South Korea North Korea border. ഇതിൻ്റെ അപ്പുറത്ത് നോർത്ത് കൊറിയയാണ്. നോമാൻസ് ലാൻഡ് ഇതിന് നടുക്കായിട്ട് കാണാം. അങ്ങനെ സൗത്ത് കൊറിയയിൽ നിന്ന് നമ്മൾ നോർത്ത് കൊറിയയും കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിൽ വലിയൊരു ഷോപ്പിംഗ് ഏരിയ തന്നെയുണ്ട്, റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത തന്നെ ഇവിടെ റോബോട്ടാണ് സെർവ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഓരോ ടേബിളിൻ്റെ അടുത്തായിട്ട് ഓരോരോ കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഓർഡർ ചെയ്യാം. Hi, just video just okay okay thank you. നമുക്കത് എന്ത് ചെയ്യാം, വീഡിയോ എടുക്കാം, അത്രേ ഉള്ളൂ. ഇവിടെയുള്ള റൈസ് എങ്ങനെ കഴിക്കണം എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അത് എങ്ങനെ കഴിക്കേണ്ടതെന്നുള്ള രീതി നമുക്കറിയില്ലല്ലോ. നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടുന്ന് കുറച്ചും കൂടി ഒരു വ്യൂ കിട്ടും നമുക്ക്. ഇവിടെ ഊഞ്ഞാലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ശരിക്കും south korea ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് എൻഡ് ചെയ്യും. അപ്പുറത്തെ സൈഡിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ പിന്നെ ഒരു ബഫർ സോണാണ്. ഈ ബഫർ സോണാണ് നമ്മൾ ഈ ഒരു വേലിക്ക് അപ്പുറത്തായിട്ട് കാണുന്നത്. ഒരു നാല് കിലോമീറ്ററോളം ഈ ബഫർ സോണാണ്. ഈ ബഫർ സോണിൽ ഈ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ നോ സൗത്ത് കൊറിയേൻ്റെ കൺട്രോളിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടേക്കൊക്കെ കേബിൾ കാറൊക്കെ പോകുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് Explore ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഈ ബ്രിഡ്ജൊക്കെ ഇപ്പോൾ സൗത്ത് കൊറിയൻ്റെ അണ്ടറിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് ബഫർ സോണാണ്. അവിടെ വേറെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെയൊക്കെ ആളുകൾ ബോർഡറിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഇതൊരു എൻട്രി ടിക്കറ്റാണ്. നമുക്കിവിടെ ഒരു കേബിൾ കാറുണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകാനായിട്ട്. അതിനുള്ളൊരു എൻട്രി ടിക്കറ്റാണിത്. അങ്ങനെ ജിങ്കാക്ക് എന്ന സ്ഥലത്തുനിന്ന് നമ്മൾ നോർത്ത് കൊറിയയുടെ ബോർഡറിലേക്കുള്ള യാത്രയിലാണ്.
Blue line, this is a D M Z, demilitarized zone.
Yeah.
Huh? Demilitarized zone, and two kilometers from the north, two kilometers from the south, total four kilometers, like a cushion zone. Billion, when they pass, they need.
നമുക്കിപ്പോൾ കാണാം ഒരുപാട് കേബിൾ കാറുകൾ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം.
ഇതാണ് കേബിൾ കാർസ്. ഇതിൽ നാല് കിലോമീറ്റർ നോമാൻസ് ലാൻഡാണ്. ഇതിൽ രണ്ട് കിലോമീറ്റർ സൗത്ത് കൊറിയയുടെയും രണ്ട് കിലോമീറ്റർ നോർത്ത് കൊറിയയുടെയും. ഈ നോമാൻസ് ലാൻഡിൻ്റെ ബോർഡറിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നോമാൻസ് ലാൻഡ്സ് കഴിഞ്ഞിട്ട് അതിൻ്റെ കൊറിയയുടെ ഉത്തര കൊറിയയുടെ ബോർഡറിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനായിട്ടുള്ള ഹൊണ്ടോളയാണിത്. അതിൽ കയറിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഹൊണ്ടോളയിൽ കയറി
Okay, can you see the over there?
നമ്മൾ
Then you can see the destroy and the railroad, and the white color is a brand new railroad. And the destroy one is the you. This is the destroy dwelling. The white one is a brand new because we want to bring the our staff making the
നല്ല ഹൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
want to occupy this Korea and this mainland China.
അങ്ങനെ നമ്മൾ സൗത്ത് കൊറിയയുടെ നോമാൻസ് ലാൻഡ് ക്രോസ് ചെയ്ത് നോർത്ത് കൊറിയയ്ക്ക് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് നോർത്ത് കൊറിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇവിടുന്നാണ് ഇനി നോർത്ത് കൊറിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. നോർത്ത് കൊറിയയുടെ ടു കിലോമീറ്റേഴ്സ് ബഫർ സോൺ ഇവിടെയാണ് വരുന്നത്. നമ്മൾ ഇവിടെ നടന്ന് മേലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നോർത്ത് കൊറിയ കാണാനുള്ള സൗകര്യം ഇവിടെ കിട്ടും. ഒക്കെ ഫുള്ളി കൺട്രോൾഡ് ബൈ മിലിറ്ററിയാണ്. യു എൻ മിലിറ്ററീൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഈ ഒരു ഭാഗം ഈ രണ്ട് രാജ്യങ്ങളുടെയും കൺട്രോളിലല്ല വരുന്നത്. ഇതൊരു ബഫർ സോണാണ്. നോർത്ത് കൊറിയയുടെയും സൗത്ത് കൊറിയയുടെയും കൺട്രോളിലല്ല, യുണൈറ്റഡ് നേഷൻസിൻ്റെ കൺട്രോളിലാണ് വരുന്നത്. നമ്മളിതിൻ്റെ ഏറ്റവും മുകളിലോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെയുള്ള കാഴ്ചകൾ നോക്കാം. ഇത് വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഏരിയ ആണ്. സൗത്ത് കൊറിയയായിട്ട് ബന്ധമില്ല. ഇവിടെ കൺട്രോൾ ബൈ യുണൈറ്റഡ് നേഷൻസ് ആണ്. ഇവിടെ മിലിറ്ററി യുണൈറ്റഡ് നേഷൻ്റെ മിലിറ്ററി ഉണ്ടാവുക.
ഓ, അവിടെയൊക്കെ മിലിറ്ററിൻ്റെ ഹട്ടുകൾ കാണാം. ഈ ഒരു ഏരിയയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഫെൻസിനപ്പുറത്തൊക്കെ ലക്ഷക്കണക്കിന് മൈനുകളാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ആരെങ്കിലും ട്രസ്പാസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മൈനുകളൊക്കെ പൊട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടേക്കൊന്നും ഒരാൾക്കും പോകാൻ പറ്റില്ല, മൈനുകൾ അത്രയ്ക്കുമുണ്ട്. നോർത്ത് കൊറിയയിൽ ശരിക്കും പറഞ്ഞാൽ കൊറിയ ആളുകളാണ് പൊതുവായിട്ടുള്ളത്. അവരാണ് മിലിറ്ററിയിലും സർവീസസിലും ഒക്കെ ഉള്ളത്. ഇവിടെയൊക്കെ ഈ മുകളിൽ കാണുന്ന ഹട്ടുകളിലൊക്കെ ഇവിടുത്തെ മിലിറ്ററിയാണ് താമസിക്കുന്നത്. വളരെ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ശരിക്കും പറയുകയാണെങ്കിൽ നോർത്ത് കൊറിയ. അവർക്ക് ഇനഫായിട്ടുള്ള ഭക്ഷണം മിലിറ്ററിക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ south korea എപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കാണുന്നത് പോലെ തന്നെയാണ് അവസ്ഥ. അവരുടെ ദാരിദ്ര്യമില്ലായ്മ വേണമെങ്കിൽ അവർക്ക് south korea കൂടി പിടിച്ചടക്കേണ്ടി വരും. അപ്പം നമ്മൾ ഈ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒബ്സർവേറ്ററിയിലേക്ക് പോകണം, നോർത്ത് കൊറിയ കാണാനുള്ള ഒബ്സർവേറ്ററി. അതിലേക്കുള്ള നടത്തത്തിലാണ്. നമുക്കിവിടെ റോഡിലൊക്കെ റെഡ് കളറിലുള്ള ടാറിങ് കാണാം. ഇത് ഈ വളവുകളിലും ഹിൽ ഏരിയകളിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. കാരണം മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്, സ്ലിപ്പറി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ വാണിങ് വെച്ചിട്ടുണ്ട് മൈനെന്ന്, കാരണം ഇതിനപ്പുറത്തൊക്കെ മൈനുകൾ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്കുമുള്ള സൗത്ത് കൊറിയയുടെ ബോർഡർ. ഇതാണ് ഫൈനൽ ബോർഡർ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നോർത്ത് കൊറിയയുടെ ഭാഗമാണ് വരുന്നത്. യു എന്നിൻ്റെ കൺട്രോളിലാണ്, അതുകൊണ്ട് തന്നെ യു എൻ്റെ ഭാഗമായിട്ടാണ് വരിക. ഇനി നോർത്ത് കൊറിയയുടെ കൺട്രോളിലുള്ള യു എൻ ഭാഗമാണ്. ഇവിടെ ഒരുപാട് വാറുമായി ബന്ധപ്പെട്ട, കൊറിയൻ വാറുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. യു എസ് ആർമിയുടെ എയർബോൺ ക്ലാസ് എ യൂണിഫോമാണ്, യു എസ് ആർമിയുടേതാണ്, യു എസ് ആർമിയുടേതാണ്. ഇവിടുത്തെ മോഡലാണ്. അതൊരു ഗെയിം സെൻറ്റർ പോലെയായിരുന്നു. കാര്യങ്ങളൊക്കെയാണ്. യുദ്ധത്തിൽ പങ്കെടുത്ത പലരുടെയും ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഓരോ കൊറിയൻ യുദ്ധത്തിൻ്റെ ഓരോ വിഷ്വൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മിലിറ്ററി സ്റ്റൈലിൽ ചാക്കുകളൊക്കെ കെട്ടിയിരിക്കുന്ന ഭാഗമുണ്ട്.
ഇവിടെ ഒരു മൂവി നടക്കുന്നുണ്ട്. ഡി എം സിയുടെ കാലഘട്ടമാണ് ഇത് പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. ഇതാണ് south korea ഭാഗം, ഇത് നോർത്ത് കൊറിയ ഭാഗം. ഇതിനിടയിലുള്ള ഈ ഒരു ബഫർ സോണാണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭാഗം. യു എന്റെ കൺട്രോളിൽ വരുന്ന ഭാഗമാണ് ഡി എം സി എന്നറിയപ്പെടുന്നത്. നമ്മൾ മിലിറ്ററി ഏരിയ ആണ്,
Army base was here.
U S ആർമിയുടെ ബേസാണ്.
Camp Graves.
U S ആർമിയുടെ ബേസായിരുന്നു ഈ ഭാഗം. അതാണ് അവിടെ കാണുന്ന വീടുകളൊക്കെ. ഇത് ഇവർക്ക് ബോളിംഗ് ഒക്കെ ചെയ്യാനുള്ള ഒരു സെൻ്ററാണ്, അതായത് എൻ്റർടൈൻമെൻറ്റ് സെൻ്ററായിട്ട് മാത്രമുള്ളതാണ്. അതാണ് നോർത്ത് കൊറിയ ബോർഡർ വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇഞ്ചിങ്കോക്ക് ബ്രിഡ്ജാണ്. ഇഞ്ചിങ്കോക്ക് ബ്രിഡ്ജ്, സ്വതന്ത്ര പാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കൊറിയയുടെ വിഭജനം കാരണം സ്വന്തം നാടുകളിൽ നിന്നൊക്കെ വിട്ടുപോയ ഇരുവശത്തുമുള്ള, അതായത് സൗത്ത് കൊറിയയിൽ നോർത്ത് കൊറിയയിലുള്ള ആളുകൾ തമ്മിൽ കാണുന്ന ഒരു സ്ഥലമാണ്, മീറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഇത്. ഇതാണ് ഇഞ്ചിങ്ങോക്ക് പാർക്ക് എന്ന് പറയുന്ന സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ ഒരു പാർക്ക് നിർമ്മിച്ചത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ദക്ഷിണ കൊറിയയിലെയും ഉത്തര കൊറിയയിലുമുള്ള യുദ്ധ തടവുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് പ്ലേസായിട്ടാണ് ഈ ഒരു ഭാഗത്തൊക്കെ അറിയപ്പെടുന്നത്. ഒരു മെമ്മോറിയലാണ് ഈ ഒരു ഭാഗം. ഒക്കെ ഫ്രീഡം ബ്രിഡ്ജിലേക്കുള്ള റൂട്ടാണ്. ഇതാണ് ഫ്രീഡം ബ്രിഡ്ജ്, റെയിൽ റോഡാണ് ഫ്രീഡം ബ്രിഡ്ജ്. മുമ്പ് സോ നോർത്ത് കൊറിയയിലേക്കുള്ള റെയിൽ റോഡായിരുന്നു. റെയിലും റോഡും കൂടി ചേർന്ന പാലമായിരുന്നു. പിന്നെ അത് യു എസ് ആക്രമണത്തിൽ നശിപ്പിക്കപ്പെടുകയായിരുന്നു. ബീറ്റ് സ്പേസ്, ഇതൊരു ബങ്കറാണ്. ഇതിനടിയിൽ താമസിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മിലിറ്ററി ബങ്കറാണ്. ആളുകൾക്ക് ഇറങ്ങി നിന്ന് യുദ്ധം ചെയ്യാനുള്ള സംവിധാനമാണ്. ഇത് അന്നത്തെ ട്രെയിനിൻ്റെ എൻജിനാണ്, സ്റ്റീം എൻജിനാണ് അന്നത്തെ.
അന്നത്തെ യുദ്ധത്തിൽ അന്നത്തെ യുദ്ധത്തിൽ ആയിരത്തിലധികം ബുള്ളറ്റുകൾ പതിച്ച ഒരു ട്രെയിനാണിത്. അതിൻ്റെ ബുള്ളറ്റ് മാർക്കുകളൊക്കെ നമുക്കിവിടെ കാണാം. ഒക്കെ വെടി കൊണ്ട ട്രെയിനാണ്. ആയിരത്തി ഒരുന്നൂറിലധികം ബുള്ളറ്റുകൾ ഇതിൽ പതിച്ചിട്ടുണ്ട്. വലിയ അന്നത്തെ ഇത് നോക്കുക, ചക്രങ്ങളൊക്കെ. ഫ്രീഡം ബ്രിഡ്ജാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക്.
Okay, this train, bullet
ഇതാണ് ഫ്രീഡം ബ്രിഡ്ജ്. അന്ന് കൊറിയയിൽ നിന്ന്, നോർത്ത് കൊറിയയിൽ നിന്ന് സൗത്ത് കൊറിയയിലേക്കുള്ള ബ്രിഡ്ജായിരുന്നു അത്. യുദ്ധത്തിൽ തകർക്കപ്പെട്ടതാണ്.
열셋, 열넷.
അതാണിപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു bridge, new line towards peace. നമ്മൾ വീണ്ടും നോമാൻസ് ലാൻഡിൽ എത്തിയിരിക്കുകയാണ്. സൗത്ത് കൊറിയയിൽ നിന്ന് പുറത്തിറങ്ങി നോമാൻസ് ലാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇത് അന്നത്തെ ആ പോകുന്ന ട്രെയിനിൻ്റെ ഒരു മോഡലാണ്. നമുക്ക് ശരിക്കും ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്ന അതേ ഫീൽ കിട്ടും. ട്രെയിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോർത്ത് കൊറിയയിലേക്കുള്ള ട്രെയിൻ സർവീസാണ്. മുകളിലൊക്കെ ലഗേജസൊക്കെ വെച്ചിട്ടുണ്ട് ട്രെയിനിലെ. ഇതാണ് ആ ബ്രിഡ്ജ്. ഇതിൽ വെടിയുണ്ടകൾ കൊണ്ട് ഡി എം സി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ട്രെയിൻ വെടിയുണ്ടകൾ നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ഇത്. നശിച്ചു പോയ ബ്രിഡ്ജിൻ്റെ ഫോട്ടോസൊക്കെയാണ്. ഇത് പാലത്തിൽ അന്ന് വെടിയുണ്ടകൾ കൊണ്ട മാർക്കുകളാണ് താഴെ കാണിച്ചിരിക്കുന്നത്. ഒക്കെ ബുള്ളറ്റ് മാർക്ക് വന്നിട്ടുണ്ട്. ചരിത്രമാണ് എല്ലാം. ഇപ്പോഴുള്ള ഒറിജിനൽ റെയിൽ പാലം അവിടെയുണ്ട്. ഇത് മിലിറ്ററിക്കൊക്കെ സഹായത്തിക്കാനൊക്കെ ഉള്ളതായിട്ടാണ് അവിടെ ഒറിജിനലായിട്ടുള്ള പുതിയ പാലമുള്ളത്. ഓരോ സ്ഥലത്തേക്കുള്ള ദൂരമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പോയതാണ് നമ്മുടെ ആ റെയിൽ. നോർത്ത് കൊറിയക്കുള്ള റെയിലിൻ്റെ ആ പോക്കാണത്. അതാണ് തകർക്കപ്പെട്ടത്. എല്ലാ സ്ഥലങ്ങളിലും വെടിയുണ്ടകൾ കൊണ്ട പാടുകളാണ് നിരത്തിയിട്ട് ഈ പാലം തകർക്കപ്പെട്ട സമയത്തുള്ള. അങ്ങനെ മുകളിലോട്ടൊന്ന് കയറി നോക്കാം.
നമ്മൾ നേരത്തെ പോയ പ്രദേശമാണ് കാണുന്നത്.